യാവ് ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ദർശന പ്രവാചകം നിങ്ങൾ എല്ലാവരും വീടുകളുടെ മുകളിൽ കയറേണ്ടതിന് നിങ്ങൾക്ക് എന്തു ഭവിച്ചു അയ്യോ കോലാഹലം നിറഞ്ഞും ആരോപൂർണമായും ഇരിക്കുന്ന പട്ടണമേ ഉല്ലസിത നഗരമേ നിന്റെ ഹതന്മാർ വാളാൽ കൊല്ലപ്പെട്ടവരല്ല പടയിൽ പട്ടുപോയവരുമല്ല നിന്റെ അധിപതിമാർ എല്ലാവരും ഒരുപോലെ ഓടിപ്പോയിരിക്കുന്നു അവർ വില്ലില്ലാത്തവരായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു നിന്നിൽ ഉണ്ടായിരുന്നവരൊക്കെ ദൂരത്ത് ഓടിപ്പോയിട്ടും ഒരു പോലെ ബന്ധരായിരിക്കുന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്നെ നോക്കരുതേ ഞാൻ കൈ പോട കരട്ടെ എൻ്റെ ജനത്തിൻ്റെ നാശത ചൊല്ലി എന്നെ ആശ്വസിപ്പാൻ സൈന്യങ്ങളുടെ കഥാവിൽ നിന്ന് ദർശന താഴ്വരിൽ പരാഭവവും സംഹാരവും ഫരിഭ്രമുള്ള ഒരു നാൾ വരുന്നു മതിലുകളെ ഇടിച്ചു കളയുന്നതും മലകളോട് നിലവിളിക്കുന്നതുമായ നാൾ തന്നെ ഏലാം കാലാളും കുതിരപ്പടയും ഉള്ള സൈന്യത്തോടുകൂടെ ആഴിക എടുക്കുകയും കീർപ്പരിശയുടെ ഉറ നീക്കുകയും ചെയ്തു അങ്ങനെ നിന്റെ മനോഹരമായ താഴ്വരകൾ രഥങ്ങൾ കൊണ്ടു നിറയും കുതിരപ്പട വാതിക്കൽ അണിനിരത്തും അവൻ യഹുദയുടെ മൂടുപടം നീക്കി കളഞ്ഞു അന്ന് നിങ്ങൾ വനഗ്രഹത്തിലെ ആയുധവർഗത്തെ നോക്കി ദാബിരി നഗരത്തിന്റെ ഇരിവുകൾ എന്ന് കണ്ടു താഴത്തെ കുളത്തിലെ വെള്ളം കെട്ടി നിർത്തി എരുസലേമിലെ വീടുകൾ എണ്ണി മതിൽ ഉറപ്പിപ്പാൻ വീടുകളെ പൊളിച്ചു കളഞ്ഞു പഴയ കുളത്തിലെ വെള്ളം സൂക്ഷിപ്പാൻ രണ്ട് മതിലൂടെ മധ്യേ ഒരു ജലാശയമുണ്ടാക്കി എങ്കിലും അത് വരുത്തേവെങ്കിലേക്ക് നിങ്ങൾ തിരിഞ്ഞില്ല പണ്ട് പണ്ടേ അത് നിരൂപിച്ചവനെ ഓർത്തതുമില്ല അന്ന് സൈന്യങ്ങളുടെ ഏഹോ ആയ കർത്താവ് കരച്ചിലിനും വിലാപത്തിനും മൊട്ടയടിക്കുന്നതിനും ഇരട്ടുടുക്കുന്നതിനും വിളിച്ചപ്പോൾ ആനന്ദവും സന്തോഷവും കാളയറക്കുക ആടറക്കുക ഇറിച്ചു തിന്നുക വീഞ്ഞു പിടിക്കുക നാം തിന്നുക കുടിക്ക നാളെ മരിക്കുമല്ലോ എന്നിങ്ങനെ ആയിരുന്നു സൈന്യങ്ങളുടെ ഏഹോവ എനിക്ക് വെളിപ്പെടുത്തി തന്നത് നിങ്ങൾ മരിക്കും വരെ ഈ അകൃത്യം നിങ്ങൾക്ക് മോചിക്കപ്പെടുകയില്ല എന്ന് സൈന്യങ്ങളുടെ ഹോവയെ കഥ വരളി ചെയ്യുന്നു സൈന്യങ്ങളുടെ ഹോവയെ കഥാ വിപ്രകാരം കൽപ്പിക്കുന്നു നീ ചെന്ന് ഭണ്ഡാരപതിയും രാജധാനി വിചാരകന്മാരുമായ സബനെ കണ്ടു പറയേണ്ടത് നീ എന്താകുന്നു ഈ ചെയ്യുന്നത് നിനക്ക് ഇവിടെ ആരുള്ളൂ ഇവിടെ നീ കല്ലറ വെട്ടിക്കുന്നത് ആർക്കായിട്ട് ഉയർന്നൊരു സ്ഥലത്ത് അവൻ തനിക്കൊരു കല്ലറ വെട്ടിക്കുന്നു പാറയിൽ തനിക്കൊരു പാർപ്പിടം കുത്തി ഉണ്ടാക്കുന്നു എടോ നിന്നെ നിന്നെവ തൂക്കിയെടുത്ത് ചുരുട്ടി എറിഞ്ഞു കളയും അവൻ നിന്നെ ഒരു പന്ത് പോലെ പന്തുപോലെ ദേശത്തിലേക്ക് ഉരുട്ടിക്കളയും നിന്റെ യജമാന്റെ ഗ്രഹത്തിന്റെ ലക്ഷയായുള്ളവേ അവിടെ നീ മരിക്കും നിന്റെ മഹത്വമുള്ള രഥങ്ങളും അവിടെയാകും ഞാൻ നിന്നെ നിന്റെ ഉദ്യോഗത്തിൽ നിന്ന് നീക്കി കളയും നിന്റെ സ്ഥാനത്ത് നിന്ന് അവൻ നിന്നെ പറിച്ചു കളയും അന്നാളിൽ ഞാൻ ഹിലിയാക്കി എന്റെ മകനായി എന്റെ ദാസനായ ഏലാക്കിമിനെ വിളിക്കും അവനെ ഞാൻ നിന്റെ അങ്കി അങ്കിധരിപ്പിക്കും നിന്റെ കച്ചുകൊണ്ട് അവനെ അരകിട്ടും നിന്റെ അധികാരം ഞാൻ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അവൻസിലെ നിവാസികൾക്കും ഏകദാ ഗൃഹത്തിനൊരപ്പനായിരിക്കും ഞാൻ ദാവീര് ഗ്രഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും അവൻ തുറന്നാൽ ആരും അടക്കയില്ല അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല ഉറപ്പുള്ള സ്ഥലത്ത് ഒരാണി പോലെ ഞാൻ അവനെ തറയ്ക്കും അവൻ തന്റെ പ്രദുഭവനത്തിന്റെ മഹത്വമുള്ള ഒരു സിംഹാസനമായിരിക്കും അവർ അവന്റെ മേൽ അവന്റെ പ്രദുഭവനത്തിന്റെ സകല മഹത്വത്തെയും സന്തതിയെയും പ്രജയും കിണ്ണം മുതൽ തുരുത്തി വരെയുള്ള സകലവിധ ചെറുപാത്രങ്ങളെയും തൂക്കിയിടും അന്നാളിൽ ഉറുപ്പുള്ള സ്ഥലത്ത് തറച്ചിരുന്ന് ആണ് പോകും എന്ന് സൈന്യങ്ങളുടെ ഹോവ അറിളി ചെയ്യുന്നു അത് മുറിഞ്ഞു വീഴുകയും അതിന്മേലുള്ള ഭാരം തകർന്നു പോകുകയും ചെയ്യും ഏഹോവയല്ലോ അറളി ചെയ്തിരിക്കുന്നത് ദൈവമേ സ്തു നിനയ്ക്ക് യോഗ്യമാവുന്നു ബാറയ്ക്കുമോ